ഗസയിൽ ഇസ്രായേലിന് ആധിപത്യം വേണ്ട, പകരം ഭരണമാറ്റം ഉണ്ടായാൽ മതി എന്നുള്ളിടത്തേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടിന് അയവ് വരുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യം ഗസ മുഴുവനായിട്ട് പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ ഭരണത്തിന്റെ കീഴിൽ വരുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കും എന്നുള്ളതാണ്. ലോകവ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി എന്ന് മാത്രമല്ല, ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതുവരെ സമരത്തിൽ ഏർപ്പെടാത്തവർ പോലും ഇസ്രായേലിനെതിരെ സമരത്തിന് മുന്നണി പോരാളികളായി വന്നിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അറബ് രാജ്യങ്ങൾക്ക് ഇതുവരെയുള്ള സഹകരണത്തിന് വ്യത്യസ്തമായ രീതിയിൽ വലിയ ശക്തമായിരിക്കുന്ന എതിർപ്പുണ്ടായി. ലോക രാജ്യങ്ങൾക്കിടയിൽ നിന്ന് ഇസ്രായേൽ വീണ്ടും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നുള്ളതും ഗസ യുദ്ധം അങ്ങനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് പാകത്തിലുള്ള ഒരു സംവിധാനമല്ല എന്ന് IDF ഇസ്രായേലിനോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും നിലപാടിൽ നിന്ന് ഇളവ് വരുത്തി അല്ലെ മയം വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉദ്ദേശമല്ല, പകരം അവിടെ ഭരണമാറ്റം വരണം. അത് അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഇസ്രായേലോ അല്ലെങ്കിൽ അമേരിക്കയോ ബന്ധപ്പെട്ടവരോ ഭരിക്കുന്ന ഒരു സംവിധാനമാണ് വേണ്ടത് എന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു മിതത്വം ഇപ്പോൾ ഗസ കേന്ദ്രീകരിച്ച് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അവർ വളരെ എളുപ്പത്തിൽ ഈ പ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്. എന്നാൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം നിങ്ങൾ എവിടെ തിരയും എന്നൊരു ചോദ്യം ഇസ്രായേലിനോട് ചോദിച്ചതിന് ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ചരിത്രത്തിൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടല്ലോ, അത് ഞങ്ങൾ എവിടെയാണ് തിരയേണ്ടത് എന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരണം. ഗസ പിടിച്ചെടുക്കുന്നു, വെസ്റ്റ് ബാങ്ക് ഏറെക്കുറെ വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഇപ്പോൾ തന്നെ നടക്കുകയാണ്. ഗസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, 60 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. മാത്രമല്ല, ഒരു ഗസക്കാരന് വെസ്റ്റ് ബാങ്കിലേക്ക് പോകണമെങ്കിൽ പ്രത്യേകമായിരിക്കുന്ന പെർമിഷൻ കിട്ടണം, അല്ലെങ്കിൽ വിസ കിട്ടണം എന്നുള്ള രീതിയിലാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനത്തെ ഒരു നയമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഗസ പിടിച്ചെടുത്ത് കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് പലസ്തീൻ എന്ന് പറയുന്ന വിഷയം അല്ലെങ്കിൽ പലസ്തീൻ പറയുന്ന ദേശം ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ വരും, അതിന് ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ സമയത്ത് പിന്നീട് മയപ്പെട്ടു എന്ന് മാത്രമല്ല, IDF സംഘം പറഞ്ഞിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു കാര്യം ഗസ കീഴടക്കിക്കൊണ്ട് ഭരിക്കുക എന്നുള്ളതും ആധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾക്കവിടെ സർവാധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതും നടക്കാത്തൊരു കാര്യമാണ്. നമ്മളതിന് വലിയ വില നൽകേണ്ടി വരും. ഇപ്പോൾ തന്നെ എത്ര സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനൊരു കൃത്യമായിരിക്കുന്ന കണക്ക് ഇസ്രായേൽ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. പരിക്കേറ്റവരും മരണപ്പെട്ടവരും നാശനഷ്ടങ്ങളും അവരുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ടാങ്കുകളുടെ എണ്ണത്തെക്കുറിച്ചൊക്കെ ഇതിന് മുമ്പ് പല ഘട്ടങ്ങളും ചോദിച്ചിട്ടുണ്ട്. കൃത്യമായിരിക്കുന്ന മറുപടി ഇപ്പോഴും ഇസ്രായേൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിഷയത്തിൽ ഈജിപ്തും ചില നിലപാടുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പരിധി വരെ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഗസയും ഈജിപ്തും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന കോറിഡോർ അതിൽ നിന്ന് പിന്മാറണം എന്നുള്ള ഒരു സൂചന ഈജിപ്ത് നൽകിയിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി സാധിച്ചു. അത് എത്രത്തോളം ഈ ഔദ്യോഗികത ഉണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. എന്നാലും മുമ്പത്തെ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേലിനും അമേരിക്കക്കെതിരെ സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മുമ്പൊന്നും അങ്ങനെയല്ല. പലസ്തീൻ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ കാര്യത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോലുമില്ല. അതുകൊണ്ടാണ് UN സെക്രട്ടറിയുടെ ജനറൽ ആന്റണിയോ ഗുട്ടറസ് തന്നെ പറഞ്ഞു, ഹമാസിന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ ശൂന്യതയിൽ ഉണ്ടായതല്ല, ഒരുപാട് ത്യാഗം, ഒരുപാട് പ്രയാസത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വെടിവെപ്പിന്റെയും മരണത്തിന്റെയും വംശീയ നാശത്തിന്റെയും പ്രതികരണമാണ് അന്നത്തെ ഒക്ടോബർ 7-ാം തീയതി കണ്ടത് എന്ന് UN സഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അപ്പൊ അയാൾ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഗസക്കകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യം വ്യക്തമായ രീതിയിൽ എല്ലാ കാലത്തും പലസ്തീൻ ലോകത്തോടത് പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡ്രാമകൾ അവർ ഇറക്കിയിട്ടുണ്ട്, ഒരുപാട് സംഭവ വികാസങ്ങളുടെ ഏകോപനം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ലോകം അത് വിശ്വസിച്ചിട്ടില്ല. ലോകം വിശ്വസിക്കുക എന്ന് പറയുന്നത് അവർ ഏത് സമയത്തും വിശ്വസിക്കുന്നത് എന്താണ് BBC പറയുന്നത്, റോയിട്ടേഴ്സ് പറയുന്നത്, ABC പറയുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന അന്തർദേശീയ പത്രങ്ങളും ചാനലുകളും പറയുന്നത് മാത്രം വിശ്വസിച്ച് പോരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം നിലപാടുമായിരുന്നു 2023 ഒക്ടോബർ 7-ാം തീയതി പാലസ്തീനും ഇസ്രായേലും തമ്മിലുണ്ടായിരുന്നത്. അതോടുകൂടി പാലസ്തീൻ പറയുന്നതിലും യാഥാർത്ഥ്യമുണ്ട്, അവരുടെ ശരികൾ ശരികൾ തന്നെയാണ് എന്ന് ലോകം മാറി ചിന്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കനത്ത ശബ്ദങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ശബ്ദത്തിന്റെ തുടർച്ചയായ രീതിയിലാണ് അറബ് രാജ്യങ്ങൾ സംസാരിക്കുന്നത് എന്നുകൂടി നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ അങ്ങനെ കീഴ്പ്പെടുത്തുക അസാധ്യമാണ്. അറബ് രാജ്യങ്ങൾ ഈ മേഖല ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അതും അസാധ്യമാണ്. രണ്ടും നടക്കാത്ത കാര്യമാണ്. സൗദി അറേബ്യ പറഞ്ഞു, UAE പറഞ്ഞു, ഞങ്ങൾക്ക് അതിൽ താല്പര്യം. യുദ്ധഭൂമിക പിടിച്ചെടുത്തുകൊണ്ട് തങ്ങളുടെ സൈന്യാധിപത്യം അവിടെ ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള സംവിധാനം വന്നാൽ ഒരു പക്ഷേ ഹമാസ് ഇല്ലെങ്കിലും അതുപോലുള്ള സംഘടനകൾ വീണ്ടും സജീവമായി തങ്ങളുടെ സൈനികർക്ക് നേരെ പോലും അക്രമം നടത്താൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഗസ ഭരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.